ഫയ, ഇന്നെന്താ നല്ല അടിപൊളി തലക്കെട്ടൊക്കെ കെട്ടിയിട്ടുണ്ടല്ലോ ഫയ.
അതെന്താന്നറിയോ, പാപ്പച്ചി കെട്ടിണ്ടല്ലോ.
യെസ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ രണ്ടുപേരും തലക്കെട്ടൊക്കെ കെട്ടിയിട്ട് കണ്ടില്ലേ, ഞങ്ങൾ ഇന്ന് കിച്ചന്റെ ഭരണം ഏറ്റെടുക്കുകയാണ് കേട്ടോ. അതായത് ഇന്നൊരു ഞായറാഴ്ചയാണ്. സാധാരണ ഞായറാഴ്ചകളിൽ ഞങ്ങൾ പുറത്ത് പോകാറുണ്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. സോ ഇന്നത്തെ ഞായറാഴ്ച ഞങ്ങൾ പുറത്തൊന്നും പോകുന്നില്ല. കാരണം ഇവിടെ വീട്ടിനകത്ത് വൈഫിന് ഒരുപാട് പണികളുണ്ട്, ക്ലീനിങ് ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അപ്പൊ ഇന്നത്തെ ഞായറാഴ്ച കിച്ചന്റെ ഭരണം ഞങ്ങൾ ഏറ്റെടുത്തിട്ട് കാലത്ത് ഉച്ചയ്ക്കും വൈകിട്ടും ഫുഡ് ഞങ്ങളുടെ വകയാണ്. എന്റെ ഫയന്റെ വക.
ഡിന്നർ ഞങ്ങൾ ഉണ്ടാക്കൂല.
ആ ഡിന്നർ ഉണ്ടാക്കാം, നമുക്ക് ഡിന്നർ ഉണ്ടാക്കാം, കുഴപ്പമില്ല.
ഡിന്നർ ഏതാന്ന് ഉമ്മച്ചി പറഞ്ഞിട്ട്
ഡിന്നർ നമുക്കൊരു പണി ചെയ്യാടി, ഉച്ചക്കത്തേന് ബാക്കി വെച്ച് വൈകുന്നേരം കൊടുക്കാം, ഉമ്മച്ചിനെ പറ്റിക്കാം. ഓക്കെ, സോ ഞങ്ങൾ ഇന്ന് കാലത്ത് അടിപൊളി ദോശ ഉണ്ടാക്കും. ദോശ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഞങ്ങൾ ഉച്ചയ്ക്ക് അടിപൊളി muttonbiriyani ഉണ്ടാക്കാൻ പോകുന്നിട്ടാ. ഒപ്പം തന്നെ ചിക്കൻ ഫ്രൈയും. സോ ഇന്ന് അടിപൊളി കുക്കിംഗ് ആണ് ഫൈഹാന്റെയും പാപ്പാന്റെയും വക. Okay, so friends, welcome to Fascinate Future by Fasaluddin Kamaruddin. So friends, ഇന്ന് കിച്ചണിലെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് മുമ്പായിട്ട്, പാചകം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് മുമ്പായിട്ട് ഞങ്ങൾ രണ്ടുപേരും ഓരോ കപ്പ് പാല് കുടിക്കുകയാണ് കേട്ടോ.
പാല്
എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമുക്ക് ഇന്നത്തെ ഫുൾ ഡേ എനർജി വേണമല്ലോ.
ഒരു എനർജി.
സോ ഫയ, ഈ പാൽ ആദ്യം ആരെ കുടിച്ച് തീർക്കാൻ നോക്കുക. 1 2 3.
കഴിഞ്ഞ.
ഫയ, നിന്റെ കഴിഞ്ഞത് കൊണ്ട് കാര്യമില്ല. എന്താ കാര്യം വെച്ചിട്ടാ? അയ്യേ, ഫയാന്റെ കൂടെ അതിങ്ങനെ നിന്റെ കഴിഞ്ഞത് കൊണ്ട് കാര്യമില്ല ഫയ. നിന്റെ ക്ലാസ് ചെറുതാ, പാപ്പാടെ ക്ലാസ് ഉണ്ട് വലുതാ. പാപ്പാന്റെ കപ്പ് വലുതായതുകൊണ്ട് നിന്റെ പെട്ടെന്ന് കഴിഞ്ഞു. എനിവേ, ഫയ ജയിച്ചു. ഫയ ഇന്നത്തെ ഈ ചലഞ്ചിൽ ജയിച്ചു. സോ ഫയാന്റെ പാലാണ് പെട്ടെന്ന് കുടിച്ചു തീർന്നത് കേട്ടോ. സോ ഇപ്പൊ എനർജി കിട്ടിയില്ല ഫയ?
Yeah.
Okay friends, നമ്മൾ ഫയ കണ്ടില്ലേ, എന്റെ അത്രക്ക് ഹൈറ്റ് ആയി. അയ്യോ കണ്ടില്ലേ? സോ ആ ഹൈറ്റ് വെച്ചത് എങ്ങനെയാ കണ്ടില്ലേ? കണ്ടില്ലേ? ചൂട് കയറിക്ക. സോ ഫയ ഇങ്ങനെ ഹൈറ്റ് വെച്ചപ്പോ എല്ലാവരും കണ്ടില്ലേ? അപ്പൊ ഇനി ഫയ നമുക്ക് ദോശ ഉണ്ടാക്കുക.
ആ ദോശ ഉണ്ടാക്കുന്ന മുമ്പ് പാപ്പച്ച ഒരു മാജിക് കാണിച്ചു തരാന്ന് പറഞ്ഞിരുന്നല്ലോ.
ദോശ മാജിക് ഇതാ കണ്ടോ. ദോശയും ചട്നിയാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത് കേട്ടോ. സോ ചട്നി അരക്കാനായിട്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ചട്നിക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ കാണണം കേട്ടോ. ഇതിന് ഒരു ടിപ്പ് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഒപ്പം കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് അരക്കുകയാണെങ്കിൽ നന്നായി അരയും. അത് ഇത് എന്നല്ല, എന്തരക്കുമ്പോഴും അത് നന്നായി അരയണമെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ടാൽ മതി. ഓക്കെ,
അയ്യോ, എന്താണ്?
രണ്ടടാൻ
രണ്ടടയും ഞങ്ങളുടെ പുതിയ ദോശ ദോശ
നെയ് റോസ്റ്റ് ആട്ടോ പായ.
നെയ് റോസ്റ്റ്. വാവ്, നെയ് റോസ്റ്റ് ഞാൻ കഴിച്ചിട്ടേ ഇല്ല.
നീ കഴിച്ചിട്ടില്ല?
കഴിച്ചിട്ടുണ്ട്, പക്ഷെ ഹോട്ടലിൽ നിന്നും വീട്ടിൽ നിന്നും മാത്രം. ഓ,
ദോശ ഉണ്ടല്ലോ, ഇതോ ഇങ്ങനെ കറക്കി എടുക്കുന്നില്ല അതിൻ്റെ ഭംഗി വരുന്നത്.
നമുക്ക് പായ നെയ്യിടാം, കുറച്ച് നെയ്യിട്ടിട്ട്.
നെയ്യിടാ. എന്റെ കലി സ്പൂണാണ് അതില്.
രണ്ടടാ, നിന്റെ സ്പൂണാണോ?
ആ കലി സ്പൂണ്, കിച്ചൺ സെറ്റ് സ്പൂണാ. അത് മറ്റേ കഴുകിയിട്ട് എപ്പോഴും.
നമ്മൾ ആര്യാസി പോയി കഴിക്കാനായിട്ട് അടിപൊളി നെയ് റോസ്റ്റ് ആയിരിക്കട്ടെ പായ.
ആ
ആരാ ഉണ്ടാക്കിയാ?
ഓ, എന്റെ ഉമ്മ.
നിന്റെ ഉമ്മാനെ നമുക്ക് ശരിയാക്കി കൊടുക്കാം.
ആ, ഇത് കഴിഞ്ഞിട്ട് ഉമ്മച്ചിനെ കുറ്റം പറഞ്ഞാ മതി, ഇതൊക്കെ ചെയ്താ മതി.
നമ്മളിങ്ങനെ ചട്ടിയുമ്പോൾ പിടിക്കാണ്ടിരിക്കാനായിട്ട് സാധാരണ ഹോട്ടലിൽ ചെയ്യുന്ന സംഭവം ഇങ്ങനെ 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 മെല്ലെ മെല്ലെ എടുക്കാനായിട്ട് മുമ്പ് ജസ്റ്റ് ഇങ്ങനെ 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 ഇതിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് ഇങ്ങനെ എടുത്ത് ഒറ്റ എടുക്കണം.
ആ, നമ്മളൊരു പ്ലേറ്റ് എടുക്കണം.
സോ നമ്മൾ നെയ് റോസ്റ്റ് ഇതാ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ദോശ അടിപൊളിയുണ്ട്, നെയ് റോസ്റ്റ് അടിപൊളിയുണ്ട്.
എനിക്ക് പേടിയാ.
സോ ഒരു മൊഞ്ചത്തി ദോശ പയാക്ക്.
Oh my God.
അപ്പൊ ഇനി അടുത്ത് ഇമീഡിയറ്റ് ആയിട്ട് ചമ്മന്തി റെഡി ആയിട്ടുണ്ട്.
ചമ്മന്തി. ഓ.
ഈ പുകയാണ് ശരിക്കും വരേണ്ടത്. നമ്മൾ ഹോട്ടലിലൊക്കെ കണ്ടിട്ടില്ലേ, ഈ പുക വന്നാലാ ദോശ നന്നാവുള്ളൂ ഞാൻ പറയാറുണ്ട് എപ്പോഴും. എങ്ങനെയുണ്ട്?
അടിപൊളി.
ബിഹൈൻഡ് സീനിൽ റെസ്റ്റ് എടുക്കുന്ന ഒരാളുണ്ട് കേട്ടോ. ബിഹൈൻഡ് സീനിൽ റെസ്റ്റ് എടുക്കുന്ന ഒരാളുണ്ട്. ഇതിങ്ങനെ കൊണ്ടുപോയിട്ട് ഇതിൻ്റെ അടിയിൽ കൂടെ ദാ നേരെ വായിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആരാന്നറിയോ? ഇന്ന് ഇവിടുന്ന് ലീവ് എടുത്താണ്
ഇതുമ്മ.
നിന്റെ ഉമ്മച്ചി. ക്യാമറ പിടിച്ച് തൊട്ട് ബാക്കിൽ ഇരുന്ന് ചിരിക്കുക ദുഷ്ടത്തി. നിന്റെ ഉമ്മച്ചിക്ക് ഇങ്ങനെ ദോശ ഉണ്ടാക്കാൻ പറ്റുമോ?
ആ.
പറ്റുമോ?
ചലഞ്ചാണോ?
Yes, dosa challenge.
എന്നാ നോക്കാം.
Nice dosa challenge.
അയ്യോ,
Next is my turn.
So ഫയദ രണ്ടാമത്തെ നെയ്റോസ്റ്റ്, പാപ്പാന്റെ രണ്ടാമത്തെ നെയ്റോസ്റ്റ് റെഡി. ചലഞ്ചിലാണ് ഞാനും നിന്റെ ഉമ്മച്ചി ഒരു ചലഞ്ചിലാണ്.
അപ്പൊ
ആരാണ് ഏറ്റവും നല്ല ദോശ ഉണ്ടാക്കാന്നുള്ളത്. ഓക്കെ, അപ്പൊ ആ ചലഞ്ചിന്റെ ഭാഗമായിട്ടാണ് പാപ്പ ഇപ്പൊ ഈ ദോശ ഉണ്ടാക്കുന്നത്.
ആണോ? ഓക്കെ, ഞാൻ കഴിച്ചു നോക്കും. അപ്പൊ ആദ്യ ടേസ്റ്റ് എനിക്കറിയാലോ.
മറ്റേ അവിടെ ഇരുന്നിട്ട് എന്നൊക്കെ
നൈസ് ദോശ നമ്മൾ കേട്ടോ. ആരാണ് നൈസായിട്ട് ദോശ ഉണ്ടാക്കണമെന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ.
പക്ഷെ നെയ്യ് ഒരു വാവ്, നല്ല സ്മെല്ലൊക്കെ ഉണ്ട്.
പായമോളെ, നീ ഇത് നോക്കിയിട്ട് നമ്മൾ ആര്യാസിന് കഴിക്കില്ലേ നെയ് റോസ്റ്റ്,
ആ
അതുപോലെ ആരുടേതാണ്, ഉമ്മച്ചിടാണോ പാപ്പച്ചിടാണോ അങ്ങനെ വന്നതെന്നുള്ളത് നോക്കിയിട്ട് പറയട്ടോ.
ഓക്കെ.
ഫ്രണ്ട്സ്, ഇതിനകത്ത് കാണുമ്പോൾ ഇവിടെ ഇങ്ങനെ എന്താ പറയുക, ഇന്ത്യയുടെ മാപ്പ് വന്ന പോലെ തോന്നും. പക്ഷെ അത് അടിപൊളിയാണ്. ഇതൊക്കെ നൈസായിട്ടുള്ള ഭാഗങ്ങളാണ് കേട്ടോ.
ആ നല്ല
ഇത് മൊരിഞ്ഞ ഭാഗങ്ങൾ എടുത്തു വരുമ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും.
മൊരിഞ്ഞതാണല്ലേ പാപ്പ?
അതെൻ്റെ വൈഫാണെങ്കിലോ ചലഞ്ച് ആയതുകൊണ്ട് ഈ ഒരു ഭാഗം മാത്രം കാണിക്കുകയാണ്.
അല്ലാതെ എന്റെ പാപ്പച്ചിന്റെ മുഖവും എന്റെ മുഖമൊന്നും കാണിക്കണില്ല അല്ലേ? അയ്യോ, ഞാൻ പറഞ്ഞപ്പോ എന്റെ മുഖത്തേക്ക്.
ഇതന്നെ അടുത്തത് നമ്മുടെ വളട്ട കൈകൾ കൊണ്ടുള്ള ദോശയാണ് ചലഞ്ച്.
ആദ്യം കൂടുതൽ ടേസ്റ്റ് ഞാൻ നോക്കൂട്ടമ്മ.
അത് നീയാ നോക്കണ്ട കേട്ടോ. നമ്മളേ ആര്യാസിൽ പോയി കഴിക്കാറില്ല, അതേപോലെ ആരുടെ ദോശയ്ക്കാ ടേസ്റ്റ് എന്നുള്ളത് നോക്ക്.
ഇത് പാപ്പച്ചി ഉണ്ടാക്കിയതല്ലേ? പാപ്പച്ചി ഉണ്ടാക്കിയത് ഇത്. പാപ്പച്ചി വേറെ എന്താ?
ഇതൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് കോപ്പി അടിക്കണം കേട്ടോ വ്യൂവേഴ്സ്, നിങ്ങൾ കാണണം. ഇതൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് കോപ്പി അടിച്ചേക്കുന്നതാണ് കേട്ടോ. പട്ടാമ്പിയിൽ ദോശ മൊരിഞ്ഞ് കഴിഞ്ഞിട്ട് മറിച്ചിടാതെ എടുക്കാന്ന് പറയുന്നത്. സോ കുന്നംകുളം വേഴ്സസ് പട്ടാമ്പി, അതാണ് ഇന്നിവിടെ കാണാൻ പോകുന്നത് കേട്ടോ.
പാപ്പ
ഇതൊക്കെ കരിഞ്ഞ് ഫ്രണ്ട്സ് കണ്ടില്ലേ, കംപ്ലീറ്റ് കരിഞ്ഞ് മൊരിഞ്ഞതാന്ന് പറഞ്ഞിട്ട് കരിഞ്ഞിരിക്കണ്. ഫയ കരിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകം പറയണം കേട്ടോ.
ഓക്കെ, ഞാൻ പ്ലേറ്റ് തരാം. വിഷമിക്കണ്ടമ്മ. ഇതമ്മ പ്ലേറ്റ് പ്ലേറ്റ് പ്ലേറ്റ്.
രണ്ടരാ രണ്ടരാ.
ഇതാണ് എൻ്റെ ഉമ്മച്ചിന്റെ മോൻ.
ഇതാണ് വളയിട്ട കൈകൾ കൊണ്ടുള്ള ദോശ. സോ ഫ്രണ്ട്സ്, ചലഞ്ച് നമ്മൾ ഏറ്റെടുത്തേക്കാണ്. നിങ്ങൾ കണ്ടല്ലോ,
Oh my God.
വളയിട്ട കൈകൾ വേഴ്സസ് വളയിടാത്ത കൈകൾ, കുന്നംകുളം വേഴ്സസ് പട്ടാമ്പി, അതാണ് ഇപ്പോൾ ഇവിടെ കാണാൻ പോകുന്നത് കേട്ടോ.
പക്ഷെ പാപ്പച്ചി പോയായോണ്ടാ വളർത്ത കയ്യിലുണ്ടാക്കാത്തത്.
എൻ്റെ ദോശ നശിപ്പിക്കാനായിട്ട് ദോശയുടെ കട്ടിയൊക്കെ കൂട്ടിയേക്കണ്, എന്നാലും കുഴപ്പമില്ല.
Oh my God, നല്ല നല്ല മണം വരുന്നുണ്ട് കേട്ടോ പാപ്പ. നമ്മൾ ഷെഫുകാരെ തലയിലൊക്കെ എന്തുകൊണ്ടാന്നറിയോ കെട്ടുകണ് നമ്മള്.
പ്ലേറ്റ് ഇതാണ് പട്ടാമ്പിക്കാരൻ്റെ പ്ലേറ്റ്. അത്
ഇതാവണ വരെ.
ഫ്രണ്ട്സ്, ഇവിടെ എന്തോ ഒരു മന്ത്രം ചൊല്ലി ഊതി തോന്നുന്നു. എൻ്റെ ദോശ അങ്ങനെ പൊട്ടിയിരിക്കുകയാണ് ഫ്രണ്ട്സ്.
അത് സാരമില്ല.
പക്ഷെ ടേസ്റ്റിൽ നമ്മളൊരു കോംപ്രമൈസ് ഇല്ല ഭയ.
ആ പൊട്ടിയെങ്കിലും കുഴപ്പമില്ല.
എടുക്കാം.
നമ്മുടെ പാപ്പ
സോ ഫ്രണ്ട്സ്, നമ്മളെ ദോശ ഇവിടെ സെറ്റ് ആയിക്കാണ്. ഇനി
പട്ടാമ്പിക്കാരൻ്റെ ദോശ.
ചട്നിക്കുള്ള കടുക് നമ്മൾ പൊട്ടിക്കാൻ പോകണം. അതിന് വെളിച്ചെണ്ണ ഒഴിച്ച്
നമ്മളെ
ഇതെന്ത് കടുക് പൊട്ടാത്ത?
കടുക് പൊട്ടിയുണ്ട്, അപ്പൊ കുറച്ച് വെച്ചു.
ഓക്കെ, സോ ഇതാ ഉണക്കമുളക് ഇടുന്നു. അതേപോലെ നമ്മൾ കഴുകി ഉണക്കി വെച്ചിട്ടുള്ള കറിവേപ്പില കുറച്ചിട്ടു. നമ്മൾ ചട്നിയിലേക്ക് നമ്മളിത് ഒഴിച്ചാൽ
അതെ, ഇത് രണ്ടും ഉമ്മച്ചിൻ്റെയും പാപ്പച്ചിൻ്റെയും ദോശയാണ്. ഇത് പാപ്പച്ചിൻ്റെ, ഇത് ഉമ്മച്ചിൻ്റെ. കാണാൻ ഭംഗിയുള്ളത് എന്തായാലും ഉമ്മച്ചിൻ്റെയാണ്. പക്ഷെ ടേസ്റ്റ് നമുക്കിനി നോക്കാം. ഫസ്റ്റ് ഞാൻ ഇവിടെ ചട്നി കുറച്ച് എടുത്തിട്ടുണ്ട്. ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ഫസ്റ്റ് ഞാൻ പാപ്പച്ചിൻ്റെയാണ്.
പറ്റിക്കരുതട്ടാ.
ടേസ്റ്റ് എന്തായാലും ഞാൻ അടുത്തത് ടേസ്റ്റ് എന്തായാലും പാസ്താണ്. ഞാൻ ഉമ്മച്ചിൻ്റെ ടേസ്റ്റ് ചെയ്യട്ടെ. കാണാൻ എന്തായാലും ഭംഗി ഉമ്മച്ചിൻ്റെയും, പക്ഷെ ടേസ്റ്റ് പാപ്പച്ചിൻ്റെ തന്നെ.
Thank you Maya. So ഇന്നത്തെ ദോശ ചലഞ്ച് ഞാൻ
പക്ഷെ രണ്ടുപേർക്ക് നല്ല ഒരേ ടേസ്റ്റ് തന്നെ ഉണ്ട്.
ഓക്കെ. അപ്പം ഇന്ന് ദോശ ചലഞ്ച് രണ്ടുപേരും വിജയിച്ചിരിക്കുകയാണ്. കാരണം ഫയാക്കറിയാം ഈ വീട്ടിൽ നിന്ന് പോകണമെങ്കിൽ ഉമ്മാനങ്ങനെ തള്ളിക്കളഞ്ഞാൽ പെട്ടുപോകും അല്ലേ ഫയ?
ആ
ഓക്കെ, സോ നമ്മളെ ദോശ ചലഞ്ച് കഴിഞ്ഞു.
പാപ്പച്ചിനെ വിട്ട് പറഞ്ഞ പാപ്പച്ചി പുറത്തത്തെ സാധനങ്ങളൊക്കെ ആരോ വാങ്ങിക്കുക.
അതെ, അപ്പം അത് ഫയാക്ക് പേടിയുണ്ട്. സോ ഫയ വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ഒരു മറുപടിയിലെത്തിയേക്കാണ്. അപ്പോൾ ഇനിയിപ്പോൾ അത് കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ കഴിഞ്ഞു. ഇനി ഉച്ചക്കത്തെ ബിരിയാണിയിൽ കാണാം അല്ലേ ഫയ?
ആ യാ
അതെ, ഇനി പാട്ട് മത്സരം, കാവിലെ പാട്ട് മത്സരത്തിൽ കാണാം. ഡോ കൈപ്പണ്ടാരി, പെട്ടെന്ന് പച്ചമുളക് എടുത്തതാ. നേരത്തിന് എടുത്തതിനല്ല ഈ മാസം ശമ്പളം കിട്ടൂല കേട്ടാ.
ഇവിടെ നിന്നാണ് ആ പകുതിക്ക് നിന്ന് പോയ ബിരിയാണിയുടെ കഥ തുടങ്ങുന്നത്. നമ്മൾ ഈ ഹോട്ടലിൽ കുക്ക് ഉണ്ടല്ലോ, അവർ അവരുടെ അസിസ്റ്റൻസിനെ എപ്പോഴും ഓരോന്നും പറഞ്ഞ് ചാടിച്ചുകൊണ്ടേയിരിക്കും. അതേപോലെ ഞാൻ ഫയാനൊന്ന് ചാടിക്കാൻ നോക്കിയതാ, ശമ്പളം തരില്ല എന്ന് പറഞ്ഞിട്ട്. അവൾക്ക് കയറി ഹാലിളകി പിന്നെ അവൾ ഷൂട്ട് ചെയ്യാനൊന്നും സമ്മതിച്ചില്ല. സോ ഫ്രണ്ട്സ്, അതിൻ്റെ ഒരു ബാക്കി ഭാഗം നമ്മൾ അടുത്തൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താം. Thank you for watching us. Bye bye.